ഹലോ, ആ നൗഫൽ.
അടക്കമാണ് നൗഫലിൻ്റെ കുടുംബത്തിൽ ആ വലിയ വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ നൗഫലിൻ്റെ കുടുംബത്തെപ്പറ്റി ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഒരു സെലിബ്രിറ്റി ഉണ്ട്, ടിനി ടോമാണ്. ടിനി ടോമിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അവസാനത്തെ വരി ഇങ്ങനെയാണ്: നൗഫലെ, നീ എൻ്റെ സഹോദരനാണ്, എന്ന് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും മുത്തൈ എന്ന് പറഞ്ഞാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ആ നൗഫലിനെ സൂപ്പർ താരം മമ്മൂക്കയെ കൊണ്ട് വിളിച്ച് സംസാരിപ്പിക്കാനും ടിനി ടോമിന് സാധിച്ചു. ടിനി ടോം ഇപ്പം നമ്മളോടൊപ്പം ചേരുന്നു. ടിനി ചേട്ടാ, ഇത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം സ്വാഭാവികമായിട്ടും നൗഫലിനെ പോലെ ഒരുപാട് പേര് മുണ്ടക്കൈയിലും ചുരമലയിലൊക്കെ ഉണ്ട്. പക്ഷേ നൗഫലിൻ്റെ അവസ്ഥയാണ് ഭയങ്കര ദാരുണമെന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ 11 പേരെയാണ് നഷ്ടപ്പെട്ടത്. അപ്പം അങ്ങനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ എന്താണ്?
അത് ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണ്. ഞാൻ ഇപ്പോൾ പറയുമ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം എൻ്റെ അവസ്ഥ, ഞാൻ ആ പത്രം എടുത്ത്, ഞാൻ ഈ ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ ഒരിക്കലും പത്രം വായിക്കില്ലായിരുന്നു. ഞാനിത് വീടിൻ്റെ മുമ്പിൽ ഈ പത്രം ഇങ്ങനെ കിടന്ന് ഈ നൗഫലിൻ്റെ ഇരിപ്പ്, ഫോട്ടോ ഇട്ടത് നമ്മൾ ഷഫീർ. അങ്ങനെ അപ്പോൾ ആ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെള്ളപ്പൊക്ക ദുരിതബാധിതനാണ്, അതുപോലെ തന്നെ കൊറോണയും ബാധിച്ചാണ്. പക്ഷേ അപ്പോഴൊന്നും മരണങ്ങൾ.
ഇത് നൗഫൽ. നൗഫൽ ആരാണെന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. ഒരുപാട് ആളുകൾക്ക് മക്കൾ നഷ്ടപ്പെട്ടതും കുടുംബങ്ങൾ നഷ്ടപ്പെട്ടതും പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? നൗഫൽ ആരാണെന്ന് ഞാൻ പറയാം. നൗഫൽ ഒരു പ്രവാസിയായിരുന്നു. അങ്ങനെ രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് തട്ടി വിളിച്ചത് സ്വന്തം സുഹൃത്ത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, സ്വന്തം കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതും സ്വന്തം മകനുമായിട്ടുണ്ടായിരുന്ന ആത്മാർത്ഥ സൗഹൃദ ബന്ധത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളുമുള്ള ഒരു യുവാവായിരുന്നു നൗഫൽ. അങ്ങനെ നൗഫൽ അർദ്ധരാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു 2 മണി സമയമായപ്പോൾ സുഹൃത്ത് തട്ടി വിളിക്കുകയാണ്, നൗഫലെ എണീക്ക്, നമ്മളെ നാട് മുണ്ടക്കൈയൊക്കെ ഒന്നിച്ച് കാണാൻ തന്നെ ഇല്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇരിക്കെ നൗഫൽ പെട്ടെന്ന് നെട്ടി എണീറ്റു. ആ സമയത്ത് നെട്ടി എണീറ്റ സമയത്ത് ചോദിച്ചു, എന്താണ് നമ്മളെ മുണ്ടക്കൈക്ക് പറ്റിയിട്ടുള്ളത് ചോദിച്ചു. ആ സമയത്ത് പറഞ്ഞു, നമ്മളവിടെ ഉണ്ടായിരുന്ന ആ പള്ളിയൊക്കെ പൊളിഞ്ഞ് അവിടെ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു. നാട്ടിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞ ആ ഒരു വാർത്തയിലൂടെയായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് നൗഫൽ ഓർത്തത്, ആ പള്ളിക്ക് താഴെയുള്ള വീട് എൻ്റെ വീടാണല്ലോ എന്ന്. നൗഫൽ ഒരുപാട് വിഷമത്തോടെ എന്ത് ചെയ്യണം എന്നറിയാതെ സ്വന്തം മകനുമായിട്ടൊക്കെ ഒരുപാട് അടുത്ത സൗഹൃദം, ഒരു വാപ്പയും മകനും എന്നുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സൗഹൃദമായിരുന്നു മക്കളും ഭാര്യയും എല്ലാവരുമായിട്ട്. നൗഫലിൻ്റെ കുടുംബത്തിൽ 11 ആളുകളാണ് ആ ഉരുൾപൊട്ടലിൽ മരിച്ചു പോയത്, ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഒരുപാട് വിഷമത്തോടെ നൗഫൽ അങ്ങനെ നാട്ടിലേക്ക് പോരാൻ നിൽക്കുന്ന സമയത്താണ് ഒരു കുറിപ്പ് കിട്ടുന്നത് മകൻ്റെ, ഉപ്പാ I miss you, അന്ന് ഗൾഫിലേക്ക് പോരുന്ന സമയത്ത് ഇത് തുറക്കരുത് ഉപ്പാ എന്ന് പറഞ്ഞ് ആ ബാഗിൽ ഇട്ട് കൊടുത്തതായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് നൗഫൽ അത് തുറന്ന സമയത്ത് നൗഫൽ കണ്ടത് I miss you ഉപ്പാ എന്നുള്ള ആ ഒരു വാക്കായിരുന്നു മകൻ എഴുതി വെച്ച. ആ സമയത്ത് ആ മകനും ആ ഭാര്യയും മക്കളും അവൻ്റെ കുടുംബത്തിലുള്ള ഉപ്പയും ഉമ്മയൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു. 11 പേരും ആ കുടുംബത്തിലെ എല്ലാവരും ഈ ലോകത്തോട് വിട പറഞ്ഞു. നൗഫൽ മാത്രം ബാക്കിയായി. അങ്ങനെ നൗഫൽ വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ആ ഒരു വീട് പോയ സ്ഥലത്ത് പോയിട്ട് നിൽക്കുന്ന ഒരു സീന് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിച്ച ആ ഒരു സീന്. ഈ ഒരു സമയത്തായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു രംഗം കണ്ട സിനിമാ നടൻ ടിനി ടോമിന് ഒരുപാട് ഇമോഷണലായി. സത്യത്തിൽ നമുക്ക് മറ്റൊരു മനുഷ്യൻ്റെ വിഷമം കാണാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയാണ് ഒരു മനുഷ്യൻ്റെ. കാരണം നമ്മൾ വിഷമിപ്പിക്കുന്ന മറ്റൊരാൾ വിഷമിക്കുന്ന സമയത്ത് ആ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവൻ്റെ വിഷമത്തിനോട് കൂടെ നിന്ന് അവനിലൊരാളായിട്ട് മാറുക എന്നൊക്കെ ഒരു മനുഷ്യനെ ചെയ്യാൻ കഴിയുക എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയാണെന്ന് തന്നെ പറയാം. ടിനി ടോം പലർക്കും അറിയാവുന്നതായിരിക്കും. ഒരുപാട് മനുഷ്യരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കലാകാരനാണ് ടിനി ടോം. അങ്ങനെ ടിനി ടോം അവൻ്റെ അനുഭവം പങ്കുവെക്കുന്നുണ്ട് നമ്മോട്. എന്തായിരുന്നു സംഭവം എന്ന് വെച്ചാൽ ടിനി ടോം ഈ ഒരു ദൃശ്യം ആദ്യമായിട്ട് കണ്ട സമയത്തുണ്ടായ അനുഭവമാണ് നമ്മോട് കുറച്ച് ഭാഗം പറഞ്ഞത്. സത്യത്തിൽ ഈ കലാകാരന്മാരൊക്കെ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ US എത്തുമ്പോൾ ഉണ്ടായ അനുഭവം കൂടെ ആ ടിനി ടോം പറയുന്നുണ്ട്. ഏതായാലും അതുകൂടെ കേൾക്കാം. പിന്നീട് ടിനി ടോം മമ്മൂക്കയോട് ഇത് പറഞ്ഞിട്ട് മമ്മൂക്കയും ഈ നൗഫലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏതായാലും നമുക്കൊന്ന് കാണാം.
അല്ല നമ്മൾ കണ്ടത്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, അതായത് എനിക്ക് എൻ്റെ ജന്മത്തെ എനിക്ക് കിട്ടിയവരെയും എൻ്റെ ചുറ്റുപാടുണ്ടായിരുന്നവരും ഞാൻ ഉണ്ടാക്കിയതും എല്ലാം നഷ്ടപ്പെട്ടിട്ട് കല്ലിൻ്റെ പുറത്തുള്ള ഇരിപ്പ്, അത് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത്. ഞാനപ്പം തന്നെ അബു സലീമിനെ വിളിച്ചിട്ട് നൗഫലിൻ്റെ നമ്പർ കിട്ടുമെന്ന് ചോദിച്ചു. നമുക്ക് കൊക്കിൽ പറ്റുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞ് ആരുമില്ലാന്ന് വിചാരിക്കരുത്, ഒരു ഇക്കയായിട്ടോ ഒരു സഹോദരനായിട്ടോ കാണണം, ജീവിതകാലം മുഴുവൻ അങ്ങനെ കാണണം. അപ്പം എത്ര കാശ് കൊടുത്താലും ഇവരെ ഈ ബന്ധങ്ങളൊന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്, നമുക്കറിയാം. പക്ഷേ നമ്മളാരെങ്കിലുമൊക്കെ വയനാടുകാരുടെ ആൾക്കാരാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളാരെങ്കിലുമൊക്കെ ആവണം. ഞാൻ എൻ്റെ വീട് കാറെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരു ദിവസം ഒരു ആരും ചിന്തിക്കാതെ നിന്ന് നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോവുക. അപ്പം നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ്, അപ്പോഴാണ് നിങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് ഇങ്ങനെ സംസാരിക്കുക. അപ്പം മമ്മൂക്കേനെ കണ്ടു. അപ്പോൾ തന്നെ മമ്മൂക്കയുടെ അടുത്ത് പറഞ്ഞ് കണക്ട് ചെയ്തത് കൊണ്ടാണ്. അപ്പം പറഞ്ഞ നിമിഷം തന്നെ ഏറ്റെടുത്ത് എല്ലാവർക്കും നല്ല മനസ്സുണ്ടെന്നുള്ളതുകൊണ്ടാണ്.
അപ്പോൾ നൗഫലിന് അത് വലിയ സമാധാനമായിരിക്കും മമ്മൂക്ക വിളിച്ചത് തന്നെ ഏറ്റവും വലിയ.
അല്ല, മമ്മൂക്കയും പറഞ്ഞ നൗഫലെ നമ്മൾ കൂടെയുണ്ട്, മമ്മൂക്കയുടെ സാന്നിധ്യത്തിലുള്ള സഹായങ്ങൾ അവിടെ ഓൾറെഡി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതൽ സഹായങ്ങൾ എത്തുമെന്നാണ് പറഞ്ഞത്.
ആ അതെ അതെ ആ അതെ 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 അതെ. അപ്പം നമ്മളാൽ കഴിയുന്നത് ഓരോരുത്തർക്ക് പറ്റാവുന്ന രീതിയിലല്ലേ, അത് അവർ ചേർത്ത് പിടിക്കണം എന്നുള്ളത് തന്നെയാണ്. നൗഫൽ എൻ്റെ ഒരു സഹോദരൻ തന്നെ ആയിരിക്കും ഇനി എൻ്റെ ജീവനുള്ളിടത്തോളം കാലം. അത് കഴിഞ്ഞും, കാരണം ഒന്നുമില്ലാതായി പോയതാണ്. നമ്മൾ എന്തുകൊണ്ടോ ഞാൻ പറയുന്നതല്ലോ, കോടാനുകോടി രോഗാണുക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്, ഭീഷണികൾ, മുല്ലപ്പെരിയാർ എന്നുള്ളൊരു ഭീഷണിയുണ്ട്. ഏത് നിമിഷവും നമുക്ക് എന്ത് സംഭവിക്കാം. നമുക്ക് ഓരോ ദിവസവും ഞാൻ വൈകിട്ടാവുമ്പോൾ നന്ദി പറയുന്നത് എനിക്കിന്ന് ജീവൻ തന്നതിന്, എനിക്ക് രോഗം ബാധിക്കാതിരുന്നതിന്, എനിക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തിനോട് പരാതിപ്പെടാറില്ല. കാരണം അത്രയും വേദനയാണ് അവിടെ അനുഭവിച്ചത്. ഞാനത് കൂടുതലതിലേക്ക് പോകാറില്ല, കാരണം എനിക്ക് താങ്ങാൻ പറ്റാവുന്നതിൽ അധികമാണ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, നമ്മളെ കണ്ടാൽ ഇങ്ങനെ ഇതൊക്കെയാണെങ്കിലും മനസ്സ് പെട്ടെന്ന് കരയുന്ന മനസ്സാണ്. അതുകൊണ്ട് നൗഫൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നേരിട്ട് കാണണം, സംസാരിക്കണം, എന്താ ചെയ്യാൻ പറ്റണത് അത് ചെയ്ത് കൊടുക്കണം.
വയനാട്ടിലോട്ട് പോകുന്നുണ്ടോ നൗഫലിനെ കാണാൻ?
പോണം ഈ തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓണത്തിന് നമ്മൾ എൻ്റർടൈനേഴ്സിനെന്ന് പറഞ്ഞാൽ എന്താ ആഘോഷമാണെങ്കിലും അതിൻ്റെ ഭാഗമാകാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കിട്ടുന്ന ദശാംശം എന്ന് പറയുന്നത് ഈ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ടാണ്, അത് അവർക്ക് സന്തോഷം കൊടുത്തിട്ടാണ്. പക്ഷേ ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പെർഫോം ചെയ്യുമ്പോഴും ആ ഇത് കിട്ടുമ്പോഴും സന്തോഷത്തോടുകൂടെ ഓണം ആഘോഷിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വേറെ മാർഗ്ഗമില്ല. നമ്മൾ അപ്പോൾ സന്തോഷിപ്പിച്ചിട്ട് കൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്നത് ഇപ്പോൾ അമ്മ സംഘടന തന്നെ വയനാടിനെ സഹായിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവരൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ട് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മുടെ മാർഗം അതാണ്, ആ മാർഗത്തിലൂടെ അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമാകുന്നു, അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ. അമേരിക്കൻ പരിപാടിക്ക് പോയിട്ടാണ് കെ മധു സാറുണ്ടായി, നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ഫോമ എന്ന് പറഞ്ഞ പ്രോഗ്രാമായിരുന്നു, അതായത് ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ മലയാളീസ്, അവിടുത്തെ ഇതാണ്. അവർ 1000 പേര് ഒത്തുചേർന്ന സ്ഥലത്താണ്. അവിടെ ഞാൻ ചെന്നപ്പോൾ ഞാനൊരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെന്നത്. ഞാൻ ആദ്യം മൈക്കെടുത്തിട്ട് അവരോട് ചോദിച്ചത് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത്, അവർ നാടായിട്ട് വളരെ ദൂരെ കിടക്കുന്നവരാണ്. അവർ പത്തോളം വീടുകളാണ് അപ്പോൾ തന്നെ അനൗൺസ് ചെയ്തത്. അപ്പോൾ അതാണ് സഹോദര സ്നേഹം എന്ന് പറയുന്നത്. അവരെ ബാധിക്കുന്നതല്ലായിരിക്കും, അവരുടെ ജീവിതത്തിനെ ബാധിക്കുന്നത്, അവരുടെ ഫാമിലീനെ ബാധിച്ചിട്ടില്ല. പക്ഷേ അവരെ ബാധിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതാണ് ആ 10ഓളം ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നു, ഡയറക്ടർ കെ മധു ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെവിടെ ചെന്നാലും നിങ്ങൾ വയനാടിന് എന്താണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിന് സഹായം കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷം. നമുക്ക് നമ്മുടെ നാവ് കൊണ്ടോ അല്ലെങ്കിൽ ശരീരം കൊണ്ടോ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ഭാഗ്യമാണ്.
മറ്റൊരാൾ ദുഃഖിക്കുമ്പോൾ ആ ദുഃഖത്തിൻ്റെ ഭാഗമാവുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ പുണ്യം ചെയ്ത കാര്യമാണ് എന്ന് തന്നെ പറയാം. കാരണം മമ്മൂക്കയും അതേപോലെ അമ്മയിൽ എന്നൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് വിളിക്കുമ്പോൾ അത്രയും വലിയൊരു ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്കതിനെ കണക്കാക്കാം. അത് ഒരു പക്ഷേ നൗഫലിന് ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോയ സ്വന്തം കുടുംബത്തെ ഒരു പക്ഷേ തിരിച്ചു കൊണ്ടുവരാൻ ഇനി ലോകത്ത് ആര് എന്ത് സമാധാനിപ്പിച്ചിട്ടും ഒരു പക്ഷേ അതിനൊരു ആശ്വാസം കണ്ടെന്ന് വരില്ല. പക്ഷേ പലപ്പോഴും ആ കൂട്ടിപ്പിടിക്കുന്ന തോളോട് തോള് ചേർത്ത് മാറോട് ചേർത്തണക്കുന്ന ആ ഒരു നമ്മളുടെ മനുഷ്യത്വത്തിൻ്റെ ഒരു യഥാർത്ഥ മൃദുലമായ മനസ്സിൽ നിന്ന് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ഏതൊരു മനുഷ്യനെയും ഒരുപാട് ആശ്വാസം നൽകും എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രമാത്രം ചേർത്ത് പിടിക്കാൻ ഒരു ടിനി ടോമിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഏതൊരാളെയും ഒരുപാട് സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇത്തരത്തിൽ ഈ വയനാട്ടിലൊക്കെ വീട് നഷ്ടപ്പെട്ടവരും ഇവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതായാലും ഇതുമായി സംബന്ധിച്ചൊക്കെ നമ്മൾ പലപ്പോഴും പല വിഷം തുപ്പുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷേ നമ്മൾ അവരൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മളെന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കൂടെ നമ്മൾ ഇനി ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും ആ മനുഷ്യരൊക്കെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ആ അഭയാർത്ഥി ക്യാമ്പുകളൊക്കെ സന്ദർശിച്ചിട്ട് ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും മഹത്തായ കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥകളൊക്കെ കണ്ടു, അവരൊക്കെ ഒന്നിച്ച് കൂടിയിരിക്കുന്ന ആ ഒരു ക്യാമ്പുകളിലാണ് ഇപ്പോൾ. പക്ഷേ അവരിൽ പലരും നൗഫലിനെ പോലെ കുടുംബത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട എന്താ അറിയോ, അവരെ ആ ഒരു സമയം ഇപ്പോഴേ നമ്മളീ കാണുന്ന കൂടിയിരിക്കുന്ന സമയമല്ല, അവർ ഒറ്റപ്പെട്ടു പോകുന്ന, അവർ ഇനി വീട് വെച്ച് പോയിട്ടൊക്കെ മാറി താമസിക്കുന്ന ഒരു സമയത്ത് അവരൊരു ഒറ്റപ്പെടലുണ്ട്. അത് ഈ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം മനുഷ്യരൊക്കെ ആ വയനാട് ദുരന്തത്തിൽപ്പെട്ട ഓരോ മനുഷ്യരെയും നമ്മൾ വലിയ വലിയ പൊസിഷനിലുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ടാവും. ഇവരൊക്കെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലേ, ഏറ്റവും നല്ല എന്താ പറയുക, ഏറ്റവും നല്ല മനസ്സിൻ്റെ ഉടമയായി മാറുകയാണ് ഇത്തരം ചേർത്ത് പിടിക്കൽ. പലപ്പോഴും വലിയ ഉയർന്ന വ്യക്തികൾ മാത്രമേ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതല്ല, ഒന്നുമില്ലാത്ത നമ്മളെ കൊണ്ട് ഒരു രൂപ പോലും അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിഷമിക്കുന്നവർ പോലും നിങ്ങൾ അവരൊക്കെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വരും. ആ സമയത്ത് ഇത്തരം നല്ല മനസ്സിൻ്റെ ഉടമകൾ മാത്രമേ നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടാവും ഉള്ളൂ എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.